രാമാസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് കരുമാടിക്കുട്ടൻ്റെ ബുദ്ധപ്രതിമ. കരുമാടിക്കുട്ടനെ പറ്റി ഐതിഹ്യവും ചരിത്രവുമുണ്ട്. ചെമ്പകശ്ശേരി രാജാവിനെ ചുറ്റിപ്പറ്റിയാണ് കഥ പുറത്തു വരുന്നത്. രാജാവും രാജാവിൻ്റെ പൂർവികരും ബുദ്ധമത വിശ്വാസികളായിരുന്നതായി പറയപ്പെടുന്നു. അക്കാലത്ത് ബുദ്ധമതത്തെ എതിർക്കുന്ന ശൈവ സന്യാസിമാർ ബുദ്ധപ്രതിമകളെ നശിപ്പിക്കുകയും അവയെല്ലാം അടുത്തുള്ള കായലുകളിലും തോടുകളിലും വലിച്ചെറിഞ്ഞതായും പറയപ്പെടുന്നു. കരുമാടി തോട്ടിൽ നിന്നും കളഞ്ഞ ഒരു പ്രതിമ റോബർട്ട് ക്രിസ്റ്റോ എന്നയാൾക്ക് ലഭിക്കുന്നു. അദ്ദേഹമാണ് ഈ സ്തൂപം സ്ഥാപിച്ചതായും കരുമാടിക്കുട്ടൻ എന്ന പേര് നൽകിയതായും പറയപ്പെടുന്നുണ്ട്. ഇടതുവശം നഷ്ടപ്പെട്ട രീതിയിലാണ് പ്രതിമ ലഭിച്ചത്. ഇന്നും അത് അങ്ങനെ തന്നെ തുടരുന്നു. നഷ്ടപ്പെട്ട ഭാഗം പിന്നീട് ആർക്കോ ലഭിച്ചത് പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് കൃഷ്ണപുരം കൊട്ടാരത്തിൽ സൂക്ഷിച്ചു വരുന്നുണ്ട്. പത്മാസനത്തിൽ നിവർന്നിരുന്ന് ഇടത് കൈയുടെ മുകളിൽ വലത് കൈ നിവർത്തിവെച്ച് ധ്യാനത്തിലിരിക്കുന്ന പ്രതിമയാണ് കരുമാടിക്കുട്ടൻ്റേത്. ഇത് ചരിത്രം. എന്നാൽ ഇതിനെപ്പറ്റി ഐതിഹ്യം പറയുന്നത്, ചെമ്പകശ്ശേരി രാജാവിനെ തറ പറ്റിക്കുന്നതിന് വേണ്ടി ചെങ്ങന്നൂർ ഗ്രാമത്തിലുള്ള ബ്രാഹ്മണർ കുറേ ദുർദേവതമാരെ അമ്പലപ്പുഴയ്ക്ക് അയച്ചതായും കാമപുരം ക്ഷേത്രത്തിലെ ദേവി അതിലെ ഒന്നിനെ ശിലയാക്കി തീർത്തതാണെന്നും അതല്ല ക്ഷേത്രത്തിലെ ഉരുളി മോഷ്ടിച്ച ആളിനെ ശപിച്ച് ശിലയാക്കി മാറ്റിയതായും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ ക്ഷേത്രവും മറ്റും ഇന്ന് പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണുള്ളത്.